നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ച ജാമ്യകാലപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ജൂൺ രണ്ടിന്, അതായത് നാളെ, അദ്ദേഹത്തിന് ജയിലിൽ ഹാജരാകണം. തിരികെ ജയിലിൽ പോകുന്നത് തടയാൻ നൽകിയ ജാമ്യാപേക്ഷ ഡൽഹിയിലെ വിചാരണ കോടതി പരിഗണിക്കുന്നത് ജൂൺ അഞ്ചിന് മാത്രമായിരിക്കും. അതിനാൽ സുപ്രീം കോടതി അനുവദിച്ച സമയപരിധി അവസാനിക്കുന്നതോടെ കെജ്രിവാൾ തിഹാർ ജയിലിലേക്ക് മടങ്ങും. സുപ്രീം കോടതിയുടെ സ്പെഷ്യൽ ജാമ്യത്തെ തുടർന്ന് ആ കാലപരിധി നീട്ടിക്കിട്ടാൻ പഠിച്ച പണി പതിനെട്ടും പരീക്ഷിച്ചു. പക്ഷേ എല്ലാം പരാജയപ്പെടുകയാണുണ്ടായത്. ആരോഗ്യ കാരണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. തൻ്റെ ശരീരം ഗുരുതരമായ പല രോഗലക്ഷണങ്ങളും കാട്ടിത്തുടങ്ങിയതാണ്, അതിന് വിശദമായ മെഡിക്കൽ ടെസ്റ്റ് വേണമെന്നുമായിരുന്നു അദ്ദേഹം കോടതിയിൽ ബോധിപ്പിച്ചത്. ഡയബറ്റിക് കെറ്റോസിഡോസിസ് എന്ന മാരകമായ രോഗമാണ് കെജ്രിവാളിനെ ബാധിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ഹരിഹരൻ കോടതിയിൽ വാദിച്ചു. അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി ഹോൾട്ടർ ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. കുറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂർ അതിന് ആവശ്യമാണെന്നും കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചു. ഹോൾട്ടർ പരിശോധനയ്ക്ക് ശേഷം പി ഇ ടി സ്കാൻ ചെയ്യണം. ഇതിന് ഇരുപത്തിനാല് മണിക്കൂർ ആവശ്യമാണ്. ഇതുകൂടാതെ L F T, K F T, C B C ഇങ്ങനെ കുറേ രക്തപരിശോധനകളുമുണ്ട്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം നടത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. രോഗിയോട് സഹാനുഭൂതി കാണിക്കണമെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ഇതിനെ ഇ ഡി എതിർക്കുകയാണ് ഉണ്ടായത്. ഗുരുതരമായി അസുഖമായ വ്യക്തിക്ക് ദീർഘനേരം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കഴിയില്ലെന്ന് ഇ ഡി വാദിക്കുന്നു. ഹോൾട്ടർ ടെസ്റ്റിന് ഒരിക്കലും ഏഴ് ദിവസം ആവശ്യമില്ല. ഇത് കഴുത്തിൽ മോണിറ്റർ ഇട്ടുള്ള ഒരു പരിശോധന മാത്രമാണ്. ഗുരുതരമായി അസുഖം പുലർത്തുന്ന ഒരാൾക്ക് ഇത്രയും ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കഴിയില്ല. അല്ലാത്ത പക്ഷം ഇടയ്ക്കെങ്കിലും അദ്ദേഹം ഒരു ഡോക്ടറെ സന്ദർശിക്കുമായിരുന്നു. അദ്ദേഹത്തിന് അസുഖമുണ്ടെങ്കിൽ ജയിൽ അധികൃതർക്ക് പരിപാലിക്കാൻ കഴിയുന്നതാണെന്നും കോടതിയിൽ വാദമുയർന്നു. പതിവ് ജാമ്യാപേക്ഷ തേടാൻ അനുവദിക്കുന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് ലംഘിക്കപ്പെട്ടതായും ഇ ഡി വാദിച്ചു. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം വ്യക്തി കസ്റ്റഡിയിലാണെങ്കിൽ മാത്രമേ സ്വാഭാവിക ജാമ്യത്തിന് ബാധകമാകുന്നുള്ളൂ. അതായത് ആ വ്യക്തി നിലവിൽ കസ്റ്റഡിയിലല്ലെങ്കിൽ അസാധുവാണെന്നും ഇ ഡി വാദമുന്നയിച്ചു. മെഡിക്കൽ പരിശോധന വസ്തുതകളിൽ കെജ്രിവാൾ തിരിമറി നടത്തിയതായും സുപ്രീം കോടതിയിൽ ഇ ഡി വാദിക്കുന്നു. ഇക്കാരണം കാട്ടി സമാനമായ ഒരു നിവേദനം അദ്ദേഹം തേടിയിരുന്നതായും ഇ ഡി സൂചിപ്പിച്ചു. ജൂൺ അഞ്ചിന് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി ഉത്തരവ് പ്രഖ്യാപിക്കും. എന്നാൽ അതുവരെ delhi മുഖ്യമന്ത്രിക്ക് തൽക്കാലം തിഹാറിലേക്ക് മടങ്ങേണ്ടി വരും. എക്സിറ്റ് പോളുകൾ വരുന്നതോടെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ പങ്കെടുക്കാമെന്ന കെജ്രിവാളിന്റെ വ്യാമോഹം ഇതോടെ ബാക്കിയാകുന്നു.